സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാഭനത ഏർപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറിയുമ

സർവശത്തിനായ പിതാവും ആകാശത്തിനെ ഭൂമിയുടെ സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞങ്ങൾ ഈ കാലത്ത് പീടികൾ സഹിച്ച് കുരിശി ധരിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാടങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് നാൾ ഉയർത്ത് ശ്രദ്ധയെ

ഞങ്ങളുടെ ողകമണുമേ എൻ്റെ മേൽ കരുണയിരിക്കണമേ ഈശോയുടെ ത്യാദാരണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ողകമണുമേ എൻ്റെ മേൽ കരുണയിരിക്കണമേ ഈശോയുടെ ത്യാദാരണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ողകമണുമേ എൻ്റെ മേൽ കരുണയിരിക്കണമേ ഈശോയുടെ ത്യാദാരണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ողകമണുമേ എൻ്റെ മേൽ കരുണയിരിക്കണമേ ഈശോയുടെ ത്യാദാരണമായ പിടാനുഭവങ്ങളെക്കുറിച്ച്

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ഞങ്ങളുടെ അമർത്തനെ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ ലോകമുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ ലോകമെടുവനെ കരുണയായിരിക്കണമേ